ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാന്തിയും സമാധാനവും എല്ലാവർക്കും ഉണ്ടാകണം. ഭഗവാൻ ഭക്തി വർദ്ധിക്കണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് നാരായണീയം ദശകം 44 ഭഗവാന് കുട്ടിനാളിൽ നാമകരണ മഹോത്സവം, കുഞ്ഞിന് ഭഗവാൻ കണ്ണന് പേരിടിയിൽ ചടങ്ങ്, അതാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ശ്ലോകം 44 അത് ദശകം 44 ശ്ലോകം 1 നമുക്ക് വായിക്കാം. ശ്ലോകം 1. ഗൂഢം വസുദേവഗിര കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാ തത്തോ ഗർഗമുനിസ്ത്വൽഗൃഹം വിഭോ ഗതവാൻ. ഗൂഢം വസുദേവഗിരാ കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാ തത്തോ ഗർഗമുനിസ്ത്വൽ ഗൃഹം വിഭോ ഗതവാൻ. ഇവിടെ ഭഗവാനോട് പറയുന്നു ഭട്ടതിരിപ്പാട്, അല്ലയോ നമ്മളും ഇത് ചിന്തിക്കണം. ഭഗവാനോട് പറയുകയാണ്, നമ്മളും അത് ഭട്ടതിരിപ്പാടായി നമുക്കും വേണം ഇത്. അതുകൊണ്ട് ഭഗവാനേ, സർവശക്തനും സർവേശ്വരനുമായ ഭഗവാനേ ഗുരുവായൂരപ്പ, ജ്യോതിശാസ്ത്ര തത്വങ്ങൾ നല്ലവണ്ണം അറിയുന്ന മഹാനായ ഗർഗമഹാമുനി വസുദേവർ രഹസ്യമായി പറഞ്ഞതനുസരിച്ച് നിഷ്ക്രിയനായ അവിടത്തേക്ക് നാമകരണ സംസ്കാരം ചെയ്യാനായി ഭഗവാന്റെ ഗൃഹത്തിലേക്ക് ആഗതനായി. ആരാണ്? ഗർഗമഹാമുനി. ആരാ പറഞ്ഞു വിട്ടത്? വസുദേവർ, സ്വന്തം പിതാവ്. എവിടേക്കാ? നന്ദഗോപുര അതാ അമ്പാടിയിലേക്ക്. കുഞ്ഞിന് രഹസ്യമായി വേണം ചെയ്യാന്നൊക്കെ പറഞ്ഞ് അവിടേക്ക് വിട്ടു ഗർഗമഹാമുനിയെ. കാരണം ഇവിടെ എല്ലാ ഭഗവാനായാലും അവതാരം എടുത്താൽ മനുഷ്യനായിട്ട് ജനിച്ച് അവതരിച്ചാലും എല്ലാവർക്കും വേണ്ടുന്നൊരു കാര്യമാണ് പേരിടയിൽ ഇങ്ങനെയുള്ള വേദോക്ത നിയമങ്ങൾ. ഇതൊക്കെ അനുശാസനീയ, അതായത് ഭഗവാന്റെ അലംഘനീയ ശാസനങ്ങളാണ് വേദോക്തമായ ഈ നിയമങ്ങളെല്ലാം അവയിൽപ്പെടുന്നതാണ്. മനുഷ്യനു വേണ്ടി ചെയ്യേണ്ട സംസ്കാരാദി കർമ്മങ്ങളാണിതെല്ലാം. എന്നുവെച്ചാൽ ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ മരണം വരെ എന്തെല്ലാം ചെയ്യണമെന്ന് അത് ശാസിക്കുന്നു. എന്തൊക്കെയാ? നാമകരണം, ഉപനയനം, വിദ്യാരംഭം, വിവാഹം തുടങ്ങിയവയെല്ലാം ക്രമാനുസൃതം അവൻ അനുഷ്ഠിക്കേണ്ടതാണ്. നമ്മൾ കുട്ടിനാളിൽ നമ്മുടെ രക്ഷകർത്താക്കൾ ഇത് ചെയ്യണം. ബാക്കി നമ്മൾ വളരുമ്പോൾ നമുക്ക് ഇതെല്ലാം അനുഷ്ഠിക്കേണ്ടതാണ്. ഭഗവാനാണെങ്കിലും മനുഷ്യരൂപത്തിൽ ജനിച്ചതിനാലും മനുഷ്യ ഉചിതമായ, മനുഷ്യർക്ക് എന്താ ഉചിതം, മനുഷ്യോചിതമായ ഈ സംസ്കാരാദി കർമ്മങ്ങൾ തനിക്കും ബാധകമായതിനാലും, അതാണ് ഭഗവാൻ അവതാരപുരുഷനാണെങ്കിലും അത് ഭഗവാൻ മനുഷ്യനായിട്ട് അവതരിച്ചതുകൊണ്ട് അത് ഭഗവാനും ബാധകമായതുകൊണ്ടും ഭഗവത് നിയോഗത്താലാണ് വസുദേവർ ഗർഗമുനിയോട് ഗോകുലത്തിൽ ചെന്ന് ദേവകീപുത്രനായ നന്ദസൂനുവിനെ നാമകരണ കർമ്മം ചെയ്യാൻ നിയോഗിക്കുകയും അത് രഹസ്യമായിരിക്കണമെന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതനുസരിച്ചാണ് ഗർഗമഹാമുനി അമ്പാടിയിൽ ആഗതനായത്. കൃഷ്ണന് നാമകരണം ചെയ്തത് ഗർഗമഹാമുനിയാണ്. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 2. നന്ദോധനന്ദിതാത്മാ വൃന്ദിഷ്ടം മാനയനമും യമിനാം മന്ദസ്മിതാർദ്രവൂചേ ത്വൽ സംസ്കാരാൻ വിധാതും ഉത്സുകധീ. നന്ദോധനന്ദിതാത്മാ വൃന്ദിഷ്ടം മാനയൻ അമും യമിനാം മന്ദസ്മിതാർദ്രം ഊചേ ത്വൽ സംസ്കാരാൻ വിധാതും ഉത്സുകധീ. ഇവിടെ ഈ ശ്ലോകത്തിൽ ഗർഗമഹാമുനി അമ്പാടിയിൽ ആഗതനായി. വസുദേവർ പറഞ്ഞതനുസരിച്ച് തന്നെ ഗർഗമഹാമുനി അവിടേക്ക് ചെന്നു. അമ്പാടിയിൽ നന്ദഗോപർ അടുക്കലേക്ക് ആഗതനായപ്പോൾ നന്ദഗോപർ സന്തുഷ്ടചിത്തനായി അത്യുത്സാഹത്തോടെ ശ്രേഷ്ഠനായ ആ മഹർഷിയെ വേണ്ട പോലെ സ്വീകരിച്ച് ഉപചരിച്ച് അങ്ങയുടെ അത് ഭഗവാന്റെ നാമകരണ കർമ്മം ചെയ്യാൻ അദ്ദേഹത്തോട് സന്തോഷപൂർവ്വം അഭ്യർത്ഥിച്ചു. ഭഗവാന്റെ, അത് ആ കുഞ്ഞിന്റെ, അതായത് ആരാ, ഭഗവാൻ കണ്ണന്റെ നാമകരണം ചെയ്യാൻ വേണ്ടി ആ ഗർഗമഹാമുനിയടുത്ത് സന്തോഷപൂർവ്വം തന്നെ നന്ദഗോപർ അഭ്യർത്ഥിച്ചു, അപേക്ഷിച്ചു. നമുക്കിനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. ശ്ലോകം 3. യദുവംശ ആചാര്യത്വാൽ സുനിഭൃതം ഇദം ആര്യ കാര്യം ഇതി കഥയൻ ഗർഗോ നിർഗത പുളക ചക്രേ തവ സാഗ്രജസ്യ നാമാനി. യദുവംശാചാര്യത്വാൽ സുനിഭൃതം ഇദമാര്യകാര്യം ഇതി കഥയൻ ഗർഗോ നിർഗത പുളക ചക്രേ തവ സാഗ്രജസ്യ നാമാനി. ഇവിടെ നന്ദഗോപരോട് ഗർഗമഹാമുനി എന്താ പറയുന്നത്? നന്ദഗോപരുടെ അഭ്യർത്ഥന മാനിച്ച് ഗർഗമഹാമുനി പുളകിതഗാത്രനായി നന്ദഗോപരോട് പറഞ്ഞു. എന്താ പുളകിതഗാത്രനാകുന്നേ? ഭഗവാനാണെന്ന് ഇദ്ദേഹത്തിന് അറിയാം, ഗർഗമഹാമുനിക്ക് അറിയാം. അദ്ദേഹത്തിന് ഭൂതഭാവി വർത്തമാനമൊക്കെ എല്ലാം അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇവിടെ പുളകിതഗാത്രനായി അത്ര സന്തോഷത്തോട് രോമാഞ്ചം കൊണ്ട് ഭഗവാന് വേണ്ടി പേരിടാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ എന്നുള്ള വെച്ചുകൊണ്ട് അദ്ദേഹം ഗർഗമഹാമുനി പുളകിതഗാത്രനായി നന്ദഗോപരോട് പറഞ്ഞു, മഹാത്മൻ, അതായത് നന്ദഗോപരെ വിളിക്കുക, മഹാത്മൻ, ഞാൻ, അതായത് ഗർഗമഹാമുനി, യദുകുലത്തിൽ ആചാര്യ പദവി വഹിക്കുന്നവനായതിനാൽ നാമകരണ കർമ്മം ചെയ്യുന്നതിന് വിസമ്മതമല്ല, എനിക്ക് സമ്മതമാണ്. അതാണ്.
പക്ഷേ ഇക്കാര്യം വളരെ രഹസ്യമായിരിക്കണം. എന്തെന്നാൽ വസുദേവരും നന്ദഗോപരും തമ്മിലുള്ള ബന്ധം കംസനറിയാം. ഞാൻ പരസ്യമായി ആർഭാടമായി ഈ കർമ്മം നിർവഹിച്ചാൽ കംസന് സംശയമുണ്ടാകും. മറ്റാരും അറിയാതെ നാമകരണ കർമ്മം ചെയ്യാമെന്ന് പറഞ്ഞ് ജ്യേഷ്ഠനോടൊപ്പം, അത് ബലരാമൻ അവിടെ ഉണ്ടല്ലോ, രോഹിണിയുടെ മകനായിട്ട്, അത് ദേവകിയുടെ മകനാണ്, അവിടെ തൽക്കാലം അങ്ങോട്ട് മാറ്റിയതാണല്ലോ കുഞ്ഞിനെ ഗർഭത്തിൽ വെച്ച് തന്നെ രോഹിണിയിലേക്ക് മാറ്റിയ കുഞ്ഞാണതുകൊണ്ട് അതാണ് ജ്യേഷ്ഠൻ. ജ്യേഷ്ഠനോടൊപ്പം കുഞ്ഞിന്, അതായത് ഭഗവാന് നാമകരണം ചെയ്തു. ജ്യേഷ്ഠനും അനുജനും ഗർഗമുനി ആരും അറിയാതെ പേരിട്ടു. എത്രമാത്രം ഒരു രംഗമായി ഈ ഒരു കുഞ്ഞുങ്ങളുടെ കാര്യം കുട്ടിനാളിലുള്ള ആ അച്ഛനും അമ്മയൊക്കെ വിഷമിച്ചത്. അത് ഞാൻ പറയുന്നതാണേ, നമുക്കത് ഓർക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. നമുക്കിനി അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 4. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യ അനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനി ചക്രേ തവ നാമ നാമ രഹസി വിഭോ. കഥം അസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യ അനന്തനാംനോ ഇതി നൂനം ഗർഗമുനി ചക്രേ തവ നാമ നാമ രഹസി വിഭോ. ഇവിടെ ഭഗവാന്റെ സഹസ്രനാമം പ്രസിദ്ധമാണ്. വിഷ്ണു സഹസ്രനാമം അത് എല്ലാവർക്കും ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു പ്രസിദ്ധമായതാണ് സഹസ്രനാമമുള്ളവൻ. അപ്പോൾ അത് 1000 നാമങ്ങൾ, അതിനേക്കാൾ കാലം കോടിയെന്നാണ്. അപ്പോൾ അങ്ങനെ സഹസ്രനാമമുള്ളവനോ എണ്ണി തിട്ടപ്പെടുത്താനാവാത്ത നാമങ്ങളോ ഉള്ളതായ ഇവന്, കാരണം ഈ കുഞ്ഞിന് അനേകാനേകം പേരുകൾ, ഈ ലോകത്തിലുള്ള സർവ്വ പേരുകളും പരമാത്മാവിൻ്റെ ആണല്ലോ, അത് ഗർഗമഹാമുനിക്ക് അറിയാം. അങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താനാവാത്ത നാമങ്ങളോടുകൂടി ഈ കുഞ്ഞിന് ഇവന് എങ്ങനെ പേരിടുമെന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കണം ഗർഗമുനി അങ്ങേക്ക് രഹസ്യമായി നാമകരണം നിർവഹിച്ചത്. അങ്ങനെയാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത് ഭഗവാനോട്, ഗുരുവായൂരപ്പ, അങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താനാവാത്ത നാമങ്ങളോട് കൂടിയ ഭഗവാനി, അതുകൊണ്ടായിരിക്കും ഒരു പേരുകൊണ്ട് അടങ്ങുന്നതാണോ, ഒരു പേരിടലുകൊണ്ട് നടക്കുന്നതാണോ, അതുകൊണ്ടായിരിക്കും രഹസ്യമായി ഈ ഗർഗമഹാമുനി രഹസ്യമായി നാമകരണം ഭഗവാന് ഇട്ടത്, നിർവഹിച്ചത് എന്നാണ് ഇവിടെ ഭട്ടതിരിപ്പാടിൻ്റെ അഭിപ്രായം ഭഗവാനോട് പറയുന്നത്. നമുക്കും ഇങ്ങനെ പറയണം, ഭഗവാനെ കണ്ണ, എത്ര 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 നാമങ്ങളോടുകൂടിയ ഭഗവാനെ നാരായണ, അവിടുന്ന് നമ്മളെല്ലാം ഉണ്ണീന്നും കണ്ണാന്നും എന്തൊക്കെയാണ് നമുക്ക് നമ്മുടെ ഭാവനയിൽ എന്തൊക്കെയാണ് വരുന്നത് ഭഗവാനെ. നമ്മുടെ എന്നും നമ്മുടെ മണവാളനായും ഭഗവാനായും നാഥനായും കുഞ്ഞായും എല്ലാം നമ്മൾ സങ്കല്പിക്കുന്നു മക്കളെ. നമുക്കെല്ലാവർക്കും ആ ഉണ്ണിക്കണ്ണനെ അത്രമാത്രം സ്നേഹത്തോടുകൂടി നമുക്കും ഈ ഭട്ടതിരിപ്പാടിനോടൊപ്പം ചേരാം. അദ്ദേഹം എങ്ങനെയൊക്കെയാണ് ഇത് പറഞ്ഞിരുന്നത്, നമുക്ക് അതുപോലെ തന്നെ നമുക്കും പ്രാർത്ഥിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.